ഞാൻ നോക്ക്.
ഇതൊക്കെ ക്ലിയർ. അതാ തന്റെ വാങ്ങില്ലേ? അത് അതാ. ഓ, ഒന്നുമില്ല. അതിലുണ്ടായിക്കോട്ടല്ലേ എന്തേലും അടുത്തിന് അടുത്ത അതിലുണ്ടായിക്കോട്ടെ. അതിലെന്താ വെച്ചടാ?
ഇതില് മുട്ടായി.
ഇപ്പൊ എന്തിനൊക്കെ പറയും? അതിലെന്തൊക്കെ ഇപ്പൊ എന്തിനൊക്കെ ഇപ്പൊ എന്തൊക്കെ സാധനം അത് പറയും.
മുട്ടായി.
ആ? എന്തിനൊക്കെ ഇപ്പൊ എന്തൊക്കെ പറയും? അത് പറയും.
മുട്ടായി മറക്കും.
എല്ലാം എത്ര ഉണ്ട് നോക്കട്ടെ. പറഞ്ഞു ഇത് പറഞ്ഞ പറഞ്ഞ.
ഞാൻ പറയാം.
ആ, പറയും. ആ ആ കൈ എടുക്ക, അവിടെ മാറി. ആ പറയും. ഇതിലും മുട്ടായി എന്താ? ഇതിലെന്താണ്? ആ.
ഞാൻ പറയാം. മുട്ടായി എത്ര?
മുട്ടായി എത്ര നല്ല ഇവിടുന്ന് തലക്കെന്ന് പറയും.
പടക്കതില്.
ആ.
മുട്ടായി തീരെ.
ആ.
പടക്കതില്.
ആ.
പടക്കതില്.
വറക്കല്ലേ മുട്ടായി? അതിൽ മുട്ടായിക്ക്.
മുട്ടായി.
അതിൽ മുട്ടായിക്ക്.
തീരാ.
ആ, ഇത് വറക്ക് കഴിഞ്ഞു. ആ, ഇതിന് മുട്ടായി, ഇതിന് മുട്ടായിക്ക, ഇതിന് മുട്ടായിക്ക. അതിന്റെ ശേഷം, അതിന്റെ ശേഷമല്ലേ മുട്ടായിക്ക്. ആ, ആ മുട്ടായി. അപ്പൊ ഇനി എന്താ അടുത്ത് എന്താണ്?
ഏയ്, അതാണ് മുട്ടായി, ആണ് മുട്ടായി. അങ്ങനല്ല, ഇത് ഇത് അല്ല, ഇത് പടക്കം, ഇത് മുട്ടായി, ഇത് പടക്കം, ഇത് മുട്ടായി, അത് പടക്കം, ഇത് മുട്ടായി, പടക്കം, മുട്ടായി.
എനിക്ക് പടക്കം കിട്ടി.
മുട്ടായി.
ഇപ്പൊ എനിക്ക് കിട്ടില്ല. ഇതാ.
ആ പിടിച്ചോ.
റബി.
കടുക് മണി.
അതുകൊണ്ട് എന്റെ വേണ്ട, ഇവിടെ കണക്കേക്കണം. എന്റെ കണക്ക് അഞ്ച് കണക്ക് പിടിച്ചോ. അഞ്ച് അഞ്ച് കണക്ക്.
കടുക് മണി അവനില്ലാത്ത മണി.
ഓ.
ഞാൻ ആരുതാണ്? അടുത്തായിരുതാ? അടുത്തായിരുതാ?
അതിലെന്താണ്?
മുട്ടായിണ്ട്, പടക്കണ്ട്.
നോക്കട്ടെ.
അത് ചെറിയ മുട്ടായി, 5 5 മുട്ടായി.
കാണിച്ചാടി.
അത് കാണിച്ചില്ല, കാണാൻ പറ്റില്ല. കാണാൻ കാണാൻ ഇങ്ങോട്ട് ഇറക്കും.
ഓ.
ഞാനൊക്കെ ഞാൻ നോക്കും, ഞാൻ നോക്കും.
പടക്കം വീണ്, പടക്കം, പടക്കം.
ഓ, കല്ലുമ.
ആ, അങ്ങനെയാണെങ്കിൽ നിന്റെ
പടക്കം.
ഞാൻ ഇതിനടുക്കം
ഞാൻ
വേണ്ട, വേണ്ട, വേണ്ട.
ഞാനാട്ടോ കൊടുക്കണ ആള്.
വേണ്ട, അത് അവിടെ ഞാൻ കുത്തും, ഞാൻ കുത്തുന്നു, ഞാൻ കുത്തുന്നു. ഒന്ന് കുത്തുന്നു അവിടെ ഒന്ന് കുട്ടിയെ ഒന്നോട്ടാ ഒന്ന്.
ഞാൻ കൊടുക്കണ ഞാൻ മുടിയെടുക്കാം.
ഇത് ഞാൻ എടുത്തോളാം.
എന്താ പ്ലീസ് ഞങ്ങൾക്ക് നിക്ക് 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 നിങ്ങൾക്ക് ഇങ്ങോട്ട് ഞാൻ എടുക്കാം.
ഒറ്റ കിട്ടില്ല.
ഞാൻ ഞാൻ ഞാൻ
ഒറ്റ രണ്ടളി ആരാ രണ്ടളിയില്ല. ആ ഭാഗ്യം വേണം, ഭാഗ്യം വേണം.
ഞാൻ തലയെ കിട്ടിയപ്പോ ശാസ്ത്രി ഒന്നും അറിഞ്ഞു. ഇന്നങ്ങനെ തല്ലാൻ രസിക്കാ.
അത് അതിന്റെ വിട്ടുന്നിട്ടാണ് ഇപ്പം അത് കാണുന്നത്. അതാണ് ശരിക്കും മുഖം കാണുന്നത്. അപ്പൊ ആളെ കാണില്ല.
കോട്ടി കാണണ്ടേ, അതുകൊണ്ട് അങ്ങനെ ആക്കാം.
കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
അത് നടുവില് പോയി. ഒന്നും വേണ്ടിയില്ല.
അതൊക്കെ പോയി, അത് പോയി.
അന്റെ ഉമ്മച്ചിയാണോ? ചോദിച്ചോക്കി.
അവിടെ അവിടെ ഞാൻ എടുത്തോണ്ട്. ആ, ഞാൻ എടുത്തോണ്ട്, ഞാൻ എടുത്തോണ്ട്, ഞാൻ എടുത്തോണ്ട്, ഞാൻ എടുത്തു.
അടുത്തോണ്ടേ, അടുത്തോണ്ടേ. കോട്ടി വാസം.
അതിന്റെ ഉള്ളിൽ വല്ല കളിച്ചു നോക്കാം, അപ്പൊ പോവില്ല. അടക്ക അടക്ക ആദ്യമേ നിക്കണം. അല്ല, കുജിന് വീണ കുജിരണല്ലേ.
കളിച്ചത് കോട്ടിയായിട്ട് കൊണ്ടിട്ട് ഇതാക്കാം.
അല്ല, കല്ല് വേക്കിൽ, കല്ല് വേക്കിലാണ്, കല്ല് വേക്കിലാണ്. ആ നിക്കണ വേക്കിലാണ്. ആ കല്ല്, ആ കല്ല്, ആ കല്ല്.
ഞാൻ ഫോട്ടോ കാട്ടി അങ്ങോട്ട് എടുക്കാം.
ഇതെന്തോ ഒഴിവാക്കുന്ന റൈസ്.